രണ്ട് പരിപാടിക്കുണ്ട്. ഇവിടുന്ന് പാതിരാക്ക് പോയിട്ട് നാളെ പരിപാടി അവതരിപ്പിക്കാൻ എന്തായാലും പറ്റൂല. ഇനി കളിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്തായാലും.
ഇവിടെ ഹൈസ്കൂളിന്റെ മാർഗംകളി 12 മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അത് തിരുവാതിര നടന്നതുകൊണ്ട് ടൈം വൈകിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. കുഴപ്പമില്ല, അത് അങ്ങനെ സാധാരണ കുറച്ച് സമയമൊക്കെ വൈകും, അതിനൊന്നും ഒരു പ്രശ്നമില്ല. 2 മണിക്ക് ആയപ്പോഴത്തേക്കും കുട്ടികളെല്ലാം ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇതുവരെ ജഡ്ജസ് ഇവിടെ എത്തിയിട്ടില്ല. ഇത്രയും നേരമായിട്ട് ജഡ്ജസ് ഇവിടെ എത്തിയിട്ടില്ല. ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ജഡ്ജസ് എത്തിയിട്ടില്ല. DDയെ വിളിക്കാൻ പറഞ്ഞാൽ DD phone എടുക്കുന്നില്ല. ഇവർക്കൊരു ഉത്തരവാദിത്വവും ഇല്ല. അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ ഈ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാതെ അവിടെ റൂമിലെ ഭക്ഷണമെല്ലാം വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇതുവരെയായിട്ട് ആ കുട്ടികളൊന്നും കഴിച്ചിട്ടില്ല. ഇനി വന്നിരിക്കാൻ പോകുന്ന ജഡ്ജസ് യോഗ്യരല്ലേ? നമുക്കിത് ഇവരെ കൊണ്ട് ചെയ്യിക്കാനും പറ്റില്ല. കാരണം ഒരു കുട്ടി തന്നെയാണ് മാർഗം കളിക്ക് പാട്ട് പാടേണ്ടത്. ആ കുട്ടിയുടെ തൊണ്ട ഇടറിയല്ലേ? ഈ കുഞ്ഞുങ്ങൾക്ക് വിശന്നിട്ട് കളിക്കാൻ പറ്റുമോ ഇനി? അവർ ക്ഷീണിച്ചില്ല, അവശതയായില്ലേ? അവരെ കാലുകൾ കുഴയല്ലേ? അപ്പൊ അവർ ജഡ്ജസ് ഇരുന്ന് എഴുതിയിട്ട് കാല് കുത്തി കൈ കുത്തി പാട്ട് പാടി നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവര് ഒരു ജഡ്ജസ് ഇല്ലെങ്കിൽ അടുത്ത ജഡ്ജസിനെ കൊണ്ടുവരേണ്ട അവരുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. ഇവിടെ ഈ വേദിയിൽ ഒരു ഒറ്റ ഉത്തരവാദിത്തമുള്ള ഒരാൾ ഇതിനെ ഇവിടെ കണ്ടില്ല. ഞങ്ങൾ ഒരു അരമണിക്കൂർ മുന്നേ വന്ന് ഇവിടെ കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ഇവിടെ എല്ലാവരും DD വരും, DD വരും, DD നോക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഈ സ്റ്റേജിലുള്ള ആളുകൾക്ക് പോലും ആർക്കും അറിയത്തില്ല.
ഞാൻ എൻ്റെ ഒരു മകളാണ് കളിക്കുന്നത്, ഇവിടെ മാർഗംകളി കളിക്കുന്നത്, HS ആണ്. അവരുടെ രാവിലെ തൊട്ട്, അതായത് 12 മണിക്കാണ് ഞങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. 12 മണിക്ക് തൊട്ട് റിപ്പോർട്ട് ചെയ്ത് അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 2 മണിക്ക് സ്റ്റേജിന്റെ ബാക്കിൽ കൊണ്ട് മക്കളെ ഇരുത്തിയിട്ട് കയറുന്നു പറഞ്ഞതാണ്.
ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ ഹൈസ്കൂൾ വിഭാഗം മാർഗംകളി അല്പം വൈകി ചെയ്തതാണ്.
എന്നിട്ട് ചെസ് നമ്പറും എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. അത് ഇരുന്നിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവര് ഒരു മണിക്കൂറോളം മക്കളാ വെയിലത്ത്, ഓപ്പൺ സ്റ്റേജാണ്, പുറത്താണ്, വെയിലത്ത് ബാക്കിലിരുന്നു.
ഹൈസ്കൂൾ വിഭാഗം മാർഗംകളി ഏതാനും നിമിഷങ്ങൾക്കകം വേദിക്ക് മുന്നിൽ അരങ്ങേറുകയാണ്.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഇവര് വന്ന് പറയുന്നത് ജഡ്ജസ് ഇല്ലാന്ന്, ജഡ്ജസ് എത്താഞ്ഞിട്ടാണെന്ന്. ഇന്നിപ്പം സമയം 6 മണിയായി. 6 മണി വരെ ആ മക്കൾ ഇരിക്കുക, ഭക്ഷണം പോലും കഴിക്കാതെ. അതായത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതും നമ്മൾ പിന്നെ മേക്കപ്പ് ഒക്കെ വേറൊരു സ്ഥലത്ത്. അവിടുന്ന് ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. 2 മണിക്ക് ഇവിടുന്ന് കളിക്കാൻ കയറ്റുമെന്ന് പറഞ്ഞതാ. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ ആ മക്കൾ രാവിലെ ഒരുങ്ങി കെട്ടി നിൽക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ അത് മാത്രമല്ല, അവിടെ നമ്മൾ ഒരുങ്ങാൻ ചെന്ന സ്ഥലത്ത് ഒരു ബാത്റൂം ആണെങ്കിൽ അത് മര്യാദക്കില്ല. ബാത്റൂമിലാണെങ്കിൽ ക്യൂ ആണ്. പിന്നെ എന്താ പറയാ, വാഷിംഗ് ബേസിനാണെങ്കിൽ അത് ഒന്ന് കൈ കഴുകാനുള്ള ഒരു അവസരം പോലും ഇല്ലാത്തൊരു സ്ഥലത്താണ് അവിടെ കൊണ്ടുപോയതാക്കിയത്. ഇത്രയും ദൂരം ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ അത്രയും പേരൻസ്, ഇത്രയും പേരൻസ് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പേരൻസ് മാത്രമല്ല, മക്കളൊക്കെ എത്ര നേരമായി എന്നറിയോ അല്ലെ? അപ്പം DD ഇന്നലെ വ്യക്തമായിട്ട് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു 10 മണിക്കുള്ളിൽ എന്തായാലും ഈ ഇലക്ഷൻ പ്രമാണിച്ച് 10 മണിക്കുള്ളിൽ എന്തായാലും ഇതൊക്കെ പരിപാടികളൊക്കെ തീർക്കും. അപ്പൊ കറക്റ്റ് ടൈമിന് തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്യണമെന്ന്. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇവർ പറഞ്ഞു 3 പ്രാവശ്യം അനൗൺസ് ചെയ്തിട്ട് അവര് കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. 3 മാസം, ഛെ, 3 പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ. ഇപ്പൊ ഇവരുടെ ഈ ഒരു പ്രശ്നം കാരണം ഈ 6 മണി വരെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാ. അപ്പൊ കുട്ടികൾക്ക് വേറൊരു നിയമം, ഇവർക്ക് വേറൊരു നിയമമാണോ? അതൊക്കെ ഞങ്ങൾക്ക് അറിയണം.
1 മണിയൊക്കെ ആകുമ്പോൾ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
പറഞ്ഞതായിരുന്നു ഹയർ സെക്കൻഡറിന്റെ 3 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു, തുടങ്ങിയിട്ടില്ല.
എല്ലാം ലേറ്റായി.